Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷനും വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് കളക്ഷനാണ് കേട്ടോ. ജോർജറ്റിൻ്റെ വീഡിയോ വന്നപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിചിത്രയിൽ ഹാൻഡ് വർക്ക് കളക്ഷൻ നമ്മൾ കുറച്ചായി കൊണ്ടുവന്നിട്ട്, അപ്പോൾ ഇന്നത്തേത് വിചിത്ര സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കളക്ഷനാണ്. ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നമ്മൾ സ്ഥിരം ചെയ്ത് വരുന്ന പാറ്റേണിൽ നിന്ന് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു ഹാൻഡ് വർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടാം. അതിന് മുന്നേ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരുപാട് നല്ല കളക്ഷൻസ് നമുക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കുർത്തി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടാം. ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് ഷെയ്ഡ്സിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫാബ്രിക് വരുന്നത് വിചിത്ര സിൽക്കാണ്. വിചിത്രയിൽ എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. അതൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. കുറച്ചൊന്ന് കയറി നിന്നിട്ട് ഒരു ഓപ്പണിങ് വരുന്നുണ്ട്. ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓപ്പണിൻ്റെ ചുറ്റുമായിട്ടാണ് നമുക്ക് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. അതിൽ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ഒന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്നാൽ അത്യാവശ്യം സമയമെടുത്ത് ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് തന്നെയാണ്. 46-47 ഇഞ്ച് ലെങ്തിലാണ് ഇതിൻ്റെ ഒരു ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വരുന്നത്. 3/4 സ്ലീവിൽ ചെയ്തിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയറിൽ വന്നിട്ടുള്ളൊരു എ ലൈനാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്ന ഇതേപോലാണ്. നല്ലൊരു ഹാൻഡ് വർക്കാണ് നമ്മൾ നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിൽ ഇതേപോലെ ഒരു ചെറിയ ഹുക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ ഓപ്ഷൻസ് കൂടെ നമുക്കൊന്ന് കാണാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്കൊരു എന്താ പറയുക, നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, റോയൽ ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, ടീൽ ബ്ലൂ എന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെയൊക്കെ കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. അതിൽ നല്ല മെറൂൺ ഷെയ്ഡിലുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തിലും അതേപോലെ തന്നെ ഫ്ലെയറിലൊക്കെ ചെയ്തിട്ടുള്ള ലൈൻ കളക്ഷനാണ്. അപ്പോൾ ജോർജറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഒന്ന് മാറ്റി ട്രൈ ചെയ്യാൻ പറ്റും. വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോടുകൂടി ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ്. പിന്നെ സമ്മർ സീസണാണ് എല്ലാവരും പറയുന്ന ഒരു കാര്യം. സമ്മർ സീസണ് ചൂടാണ്, അപ്പോൾ കൂടുതലും കോട്ടണാണ് പ്രിഫർ ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സമ്മർ ഇപ്പം അങ്ങ് കഴിയും, മഴയാവും. അപ്പോൾ ജോർജറ്റും അതേപോലെ വിചിത്ര പോലുള്ള ഫാബ്രിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഉണങ്ങിയെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഒരു സീസൺ നമുക്ക് എന്നും ഒരേ സീസൺ ആയിരിക്കില്ലല്ലോ. ശരിയാണ്, ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് ഈ ഒരു ചൂടിനൊക്കെ ഈ ഒരു മെറ്റീരിയലൊന്നും അത്ര കംഫർട്ട് അല്ലെങ്കിൽ പോലും ഒരു ഫങ്ഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്താ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്ര കുറഞ്ഞൊരു പ്രൈസിൽ കിട്ടുമ്പം അത് വാങ്ങിച്ചു വെക്കൂ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം സമ്മർ സീസൺ ഈ പറഞ്ഞ പോലെ അങ്ങ് ഓടിപ്പോകും. പിന്നെ നമുക്ക് മറ്റ് സീസണുകൾ വരും. അതുപോലെ തന്നെ മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് വേഗം ഉണക്കിയെടുക്കാനും ഒക്കെ പറ്റുന്ന ഫാബ്രിക്കാണ് വിചിത്ര ജോർജറ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. നല്ല പ്രൈസ് റേഞ്ചിന് കിട്ടുമ്പോൾ വാങ്ങിക്കാന്നേ ഞാൻ പറയുള്ളൂ. ഇതെപ്പോഴും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഐറ്റങ്ങളല്ല. അപ്പോൾ അത്രയ്ക്കൊരു ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു പാറ്റേൺ ചിലപ്പോൾ ഇനി റീസ്റ്റോക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ റേറ്റ് കുറഞ്ഞ് വരുന്ന, ഇപ്പോൾ റേറ്റൊക്കെ നല്ലൊരു റേറ്റിന് കിട്ടുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങുക, അതേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്. നമുക്കിതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് കൊടുക്കാം. ഈ ഒരു കളക്ഷൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഒരു തരം മജന്ത എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുന്നൊരു ഷെയ്ഡാണ്. മജന്തയുടെയും റാണി പിങ്കിൻ്റെയും ഒക്കെ കൂടെ ഒരു മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, കളേഴ്സാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 ഷെയ്ഡ്സാണ് വരുന്നത്. ഒന്നിനൊന്നിന് മെച്ചമാണ് എല്ലാം തന്നെ. അപ്പോൾ കഴിഞ്ഞ എല്ലാവർക്കും കൺഫ്യൂഷനായി ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടെന്നുള്ളത് മെസ്സേജിലൂടെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കളക്ഷൻ തന്നെയാണ് ഇതും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള 3 ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതിൽ നല്ല ഈ ഒരു മജന്ത ഷെയ്ഡിൽ നേവി ബ്ലൂ കളറിലുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ഒരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് നിങ്ങൾക്കൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു കളക്ഷനാണ്. 3/4 സ്ലീവിൽ 46-47 ഇഞ്ച് ലെങ്തിൽ ചെയ്തിട്ടുള്ള എ ലൈനാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വിത്ത് ബോട്ടത്തോട് കൂടിയിട്ടും അതല്ലാതെ ഒരു ഫ്രോക്ക് അങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിയുടെ റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതേപോലെ തന്നെ നമുക്കിത് ഹോൾസെയിൽ റേറ്റിലും അതേപോലെ റീസെല്ലേഴ്സിൻ്റെ റേറ്റിലും അവൈലബിൾ ആണ്. ക്വാണ്ടിറ്റി വൈസാണ് ചെയ്തിട്ടുള്ളത്. റെഡി ടു ഡിസ്പാച്ച് ആയിട്ടിരിക്കുകയാണ്. ഓർഡർ പ്ലേസ് ചെയ്ത് വിത്തിൻ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തും. മാക്സിമം ടൈമാണ് നമ്മൾ പറയുന്നത്. കാരണം എത്രത്തോളം നേരത്തെ അയക്കാൻ പറ്റുമോ അത്രയും നേരത്തെ തന്നെ അയക്കും. ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ ഒരു ഡിലേ വരുന്നാലോ എന്ന് കരുതിയിട്ടാണ് ഒരു 7 വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് മാക്സിമം ടൈമായിട്ട് പറയുന്നത് കേട്ടോ. ഇനി അതല്ല എന്തെങ്കിലും നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ഡിലേ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കാം കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കളക്ഷൻ മാത്രമാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത രണ്ട് കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.